ഈ ഒരു പ്രമോ കണ്ടപ്പോൾ അതിനടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ആ കമൻറ്റുകളിൽ പലരും അനീഷിനൊപ്പമാണ്. അനീഷ് പറയുന്നതാണ് ശരി, അപ്പാനി ശരത്തും അനുവും അനീഷിനെ മനഃപൂർവ്വം ചതിച്ചു, അത് ഗെയിം കണ്ടപ്പോൾ മനസ്സിലായി എന്നാണ് കുറച്ച് പേർ പറയുന്നത്. ഈ പ്രമോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അനീഷിനോട് സ്വന്തം സഹായികളെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നു, അവരുടെ പ്രകടനത്തിൽ ഞാൻ തൃപ്തനല്ല എന്നാണ് അനീഷ് പറയുന്നത്. മാത്രമല്ല, അനുവിന് മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കണം എന്ന് വെച്ചിട്ടാണോ കളിച്ചത് എന്ന് വരെ എനിക്ക് സംശയമുണ്ടെന്നും അനീഷ് പറയുന്നു. ഇത് കേട്ട അനു അങ്ങോട്ട് ചാടി എണീറ്റ് പറയുന്നു, കയ്യിൻ്റെ മുട്ട് പൊട്ടിയിട്ടും കാലുരഞ്ഞിട്ടും അതെന്താണെന്ന് വരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വരെ താൻ വന്നില്ലല്ലോ, അതൊന്ന് ചോദിച്ചില്ലല്ലോ, താനൊക്കെ എന്ത് മനുഷ്യനാണടോ എന്നാണ് അനു ചോദിക്കുന്നത്. അതേപോലെ തന്നെ അപ്പാനി ശരത്ത് എണീറ്റ് ഒരുപാട് അനീഷിനോട് വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ വലിയൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് വരെ പോകാൻ തക്ക രീതിയിലുള്ള ഒരു പ്രമോ ആണ് വന്നത്. പക്ഷേ ഈ പ്രമോയിൽ അനീഷ് പറയുന്നതാണോ ശരി, അതോ അനുവും അപ്പാനി ശരത്തും പറയുന്നതാണോ ശരി? എന്തായാലും ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ പ്രേക്ഷകർ പറയുക, ആരുടെ ഭാഗത്താണ് ശരി, നിങ്ങൾ ആർക്കൊപ്പമാണ്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.